ുംകാശത്തിന്റെ ഭൂമി ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ കത്താവുമായത്മാവിനാൽ കുരിശയിൽ തടയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് ദൈവത്തിന്റെ ശരീരത്തിന്റെ ഉയർന്നും ഞാൻ വിശ്വസിക്കുന്നു ആമയം നിത്യപിതാവേ ഞങ്ങളുടെയും അങ്ങനെ വരും ഞങ്ങളുടെ മാനിന്യം പ്രേക്ഷകനുമായ തിരുശരീരവും ആത്മാവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽഘരുണിയായിരിക്കണമേ ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ മേൽഘരുണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽഘരുണി ആയിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസകനങ്ങളെ യും ലോകം ഈശോയുടെയും മേൽകരുണി ആയിരിക്കണമേനങ്ങളെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽകരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങൾ <manyangal> കാഴ്ചപ്പിച്ചിരിക്കുന്നു ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

왕이기냥한가이처럼이나 <목소리도> ീണാം സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണീണ

लोकम् डे സഹനങ്ങളെ ഓർ തിന്നും നിത്യപിതാവേ ഞങ്ങളുടെ അങ്ങനെ മത്സ്യ വസുനും ഞങ്ങളുടെ നാത്തിനും രക്ഷകനുമായ ഞങ്ങൾ ശ്രമിക്കുന്നു ഈശ്വരമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനേയും വേൽക്കാരുടെ ആയു

െ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണം ഈശ്വരധാരണമായി പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണം

ഞങ്ങളാഥനും രക്ഷകനുമായ തിരു രക്തമോ ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പീഡാസകരങ്ങളെ പ്രതിയും

യും ബന്റേയും പരിശുദ്ധനായ ബലവാനെ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ദൈവമേ പുരിശുദ്ധനായ ഭഗവാനെ പുരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ